വരുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഓണക്കാലത്ത് നടുക്കുന്ന ഒരു വാർത്ത വരുന്നു. മലപ്പുറം വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവ് മരിച്ചത് nipah ബാധിച്ചെന്ന് സംശയം. ബംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരിച്ചത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. കോഴിക്കോട്ടെ പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം വന്നാലേ nipah സ്ഥിരീകരിക്കൂ. അഷ്കർ അലി നൽകും വിവരങ്ങൾ. അഷ്കർ അലി, nipah ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? എന്താണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ?
ആ സുജ, അല്പം ചില ആശങ്ക വരുത്തുന്ന വാർത്ത തന്നെയാണ്. കാരണം രണ്ട് മാസം മുമ്പാണ് malappuram ത്ത് ഇത്തരത്തിൽ nipah ബാധിച്ച ഒരു പതിനാല് വയസ്സുകാരൻ മരിച്ചത്. അത് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായിരുന്നു. ഈ ചെമ്പ്രശ്ശേരിയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഇപ്പോൾ വീണ്ടും nipah ബാധ സംശയിക്കുന്ന ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നത്. നടുവത്ത്, വണ്ടൂർ നടുവത്താണ് ഇത്തരത്തിൽ ഒരു യുവാവിന്റെ കൂടി മരണം ഇത്തരത്തിൽ സ്ഥിരീകരിക്കുന്നത്. ബാംഗ്ലൂർ സ്വദേശി യുവാവിന് കാലിൽ ചെറിയൊരു പരിക്ക് പറ്റുകയും അതിനെ തുടർന്ന് നാട്ടിലേക്ക് എത്തുകയായിരുന്നു. ബാംഗ്ലൂരിലുള്ള വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ നാട്ടിലേക്ക് എത്തി പിന്നീട് നാട്ടിൽ പനി ബാധിക്കുകയും ഛർദി ഉൾപ്പെടെയുള്ള ചില രോഗലക്ഷണം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് നടുവത്തും പിന്നീട് വണ്ടൂരിലൊരു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. അതിനുശേഷമാണ് രോഗം ഗുരുതരമായതോടെ ആ രോഗം വിട്ടുമാറാത്തൊരു സാഹചര്യം വന്നതോടെ പിന്നീട് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ഇത്തരത്തിൽ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് രോഗം ഗുരുതരാവസ്ഥയിലെത്തുകയും ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മരിക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഈ ഈ വിദ്യാർത്ഥിയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചത്. ഈ പരിശോധനയുടെ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പ്രാഥമിക പരിശോധനയിൽ കോഴിക്കോട് നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ nipah പോസിറ്റീവാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായും ആ nipah സ്ഥിരീകരിക്കണമെന്നുണ്ടെങ്കിൽ, ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെന്നുണ്ടെങ്കിൽ പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം കൂടി പുറത്തു വരേണ്ടതുണ്ട്. പൂനെയിലേക്കുള്ള ആ സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ അതിൻ്റെ പരിശോധനാ ഫലം കൂടി ലഭിക്കുകയും ചെയ്യും. എന്തായാലും പ്രാഥമിക പരിശോധനയിൽ ഇത്തരത്തിൽ പോസിറ്റീവ് ആയ സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ ഒരു ജാഗ്രതാ നിർദ്ദേശം തിരു നടുവത്ത് ഉൾപ്പെടുന്ന തിരുവാലി പഞ്ചായത്തിലടക്കം ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം പ്രാഥമികമായി നൽകിയിട്ടുണ്ട്. അല്പസമയം കൊണ്ട് തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. ഇതുവരെ ഔദ്യോഗികമായി nipah സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ജില്ല വീണ്ടും nipah ആശങ്കയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം നേരത്തെ തന്നെ ഈ ചെമ്പ്രശ്ശേരിയിൽ പതിനാല് വയസ്സുകാരൻ മരിച്ച സാഹചര്യത്തിൽ തന്നെ അവിടെയുള്ള വവ്വാലുകളിൽ ഇത്തരത്തിൽ നിപ്പയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സ്വാഭാവികമായും അതിൻ്റെ പരിസര പ്രദേശത്ത് തന്നെ വീണ്ടും ആ നിപ്പയുടെ ലക്ഷണങ്ങളോടുകൂടി ഒരാൾ മരിക്കുമ്പോൾ അത് nipah ബാധയിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ് ആശങ്ക സൃഷ്ടിക്കാൻ കാരണം. മാത്രമല്ല, ഇപ്പോൾ മരണം നടന്നു കഴിഞ്ഞ് തന്നെ ഇപ്പോൾ അഞ്ചോളം ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും അത് മറ്റുള്ളവരിലേക്ക് പടരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
ഓക്കെ അഷ്കർ അലി, പൂനെ വൈറോളജി ലാബിലെ ഫലം വരട്ടെ.
എന്തായാലും നാളെ അടക്കം ആരോഗ്യ
നടുവത്ത് സ്വദേശിയായ യുവാവ് മരിച്ച തിങ്കളാഴ്ചയാണ് നിപയാണ് എന്നുള്ള സംശയമാണ് വരുന്നത്.